ഗിബ്ലി ട്രെൻഡിന് ശേഷം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ആക്ഷൻ ഫിഗർ ടോയ് സ്റ്റൈൽ ഇമേജസും വീഡിയോസും എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ chat G P T open ചെയ്യാം. എന്നിട്ട് നമുക്ക് വേണ്ട ഇമേജസിനെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഇമേജാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് പ്രോംപ്റ്റ് കൊടുക്കാം. നമ്മളിവിടെ കൊടുക്കുന്ന പ്രോംപ്റ്റ് ഈ ഒരു ആക്ഷൻ ഫിഗറിനെ, ഈ ഒരു പിക്ചറിനെ ഒരു ആക്ഷൻ ഫിഗറായിട്ട് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് chat G P T generate ചെയ്ത ഇമേജ്. ഈ ഇമേജ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ക്ലിങ് എ ഐയിൽ വരിക. ക്ലിങ് ഇമേജ് ടു വീഡിയോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ ഇമേജ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പ്രോംപ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ജനറേറ്റ് ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ ഇവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള എ ഐ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ആഡ് ചെയ്യുക. നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. Thank you for watching.